നമസ്കാരം. ദേവാങ്കണം ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന ശിവക്ഷേത്രങ്ങളിൽ നമ്മൾ പോകുമ്പോൾ നടത്താൻ പറ്റുന്ന വഴിപാടുകളെക്കുറിച്ചാണ്. ദേവാങ്കണം ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും മഹാദേവന്റെ ഓങ്കാര മന്ത്രങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. ശിവക്ഷേത്രത്തിൽ സാധാരണ പ്രധാന ഒരു വഴിപാടായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് പിൻവിളക്ക്. ശിവന്റെ പുറകിലെ വിളക്ക് കത്തിച്ച് വയ്ക്കുക. പിൻവിളക്കിന് വളരെ പ്രാധാന്യമുണ്ട്. നമ്മൾ എന്തെങ്കിലും വഴിപാടൊക്കെ കഴിക്കുമ്പോൾ ധാര, കൂവളമാല, പിൻവിളക്ക്, പായസം ഇങ്ങനെയൊക്കെ നമ്മൾ ഒരുമിച്ച് ചെയ്യും. വേറൊക്കെ ചീട്ട് ആക്കുകയും ചെയ്യും. അപ്പോൾ അതിൽ ഈ പിൻവിളക്കിന് ഒരു പ്രാധാന്യം എപ്പോഴുമുണ്ട്. പിൻവിളക്ക് മിക്കവാറും എല്ലാ ചാർത്തുകളിലും ശിവനായിട്ടുള്ള വഴിപാടുകളിലും ഒന്നാണ്. എന്താണ് ഇതിന്റെ പ്രാധാന്യം? പിൻവിളക്ക് പിന്നിലെ വിളക്ക് ആണല്ലോ. അപ്പോൾ മുന്നിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കൊക്കെ ഭഗവാന് വേണ്ടി ഉള്ളതാണ്. പിന്നിലെ വിളക്ക് ശ്രീ പാർവതിക്ക് വേണ്ടിയിട്ടാണ്. അതാണ് അതിലെ പ്രാധാന്യം. എവിടെ ശിവനുണ്ടോ അവിടെ പാർവതിയുണ്ട്. അവരെ വേർതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കാളിദാസൻ പറഞ്ഞത്, വാക്കും അർത്ഥവും ഒരുപോലെ പരസ്പരം പിരിയാതെ ഇരിക്കുന്നവരാണ് പാർവതി പരമേശ്വരന്മാർ. ശിവലിംഗവും ഉമാപീഠവും എല്ലാ ക്ഷേത്രങ്ങളിലെയും പീഠം ഉമയാണ്, ലിംഗം ശിവനാണ്. എവിടെയെല്ലാം ശിവനുണ്ടോ അവിടെയെല്ലാം പാർവതിയുമുണ്ട്. അതുകൊണ്ട് ശ്രീ പാർവതിയെ സങ്കല്പിച്ച് വിളക്ക് വെക്കുമ്പോൾ ശ്രീ പാർവതിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ശിവൻ ചില കാര്യങ്ങളൊന്നും പെട്ടെന്ന് സമ്മതിക്കുന്ന ആളല്ല. ഭഗവതി തന്നെ റെക്കമെൻഡ് ചെയ്യണം. അതും കൂടിയുണ്ട് ഇതിൽ കാര്യം. അമ്മയാണല്ലോ, ദേവിയാണല്ലോ, സ്ത്രീയാണല്ലോ പാർവതി, വേഗം മനസ്സലിയും. ശിവൻ അങ്ങനെയല്ല, ഗുരു സ്വരൂപമാണ്. ഗുരുവിനെ പോലെയുള്ള ആളാണ് അദ്ദേഹം. കർക്കശക്കാരനാണ്, അച്ഛനെ പോലെയാണ്, ഭയങ്കര സ്നേഹമാണ്. സ്നേഹം ഉള്ളിലൊതുക്കി വെക്കും. ഒരു ചൂരലെടുത്ത് പഠിച്ചില്ലെങ്കിൽ കുട്ടികളെ നല്ല അടിയടിക്കും അച്ഛൻ. സ്നേഹമില്ലാത്തത് കൊണ്ടല്ല അച്ഛൻ അടിക്കുന്നത്. അതുപോലെയാണ് ശിവൻ. മൃദു സ്വഭാവമാണ്. കിരാതകഥയിലൊക്കെ നമ്മൾക്ക് അറിയാമല്ലോ. അർജുനനെ പരീക്ഷിച്ച് ആകെ വശം കെടുത്തി. ശിവന്റെ കിരാതമൂർത്തിയായിട്ടുള്ള ഭഗവാന്റെ ഇടികൊണ്ട് അവശനിലയിലായി രക്തഛർദ്ദിച്ചു. കണ്ണീരുകൊണ്ട് കഴുകി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴും ശ്രീപാർവതി പറഞ്ഞു, മതിയിട്ടോ പാവം എന്ന് പറഞ്ഞപ്പോഴാണ് ഭഗവാൻ ദർശനം കൊടുത്തത്. ആദ്യം അങ്ങനെ തന്നെ ആയിരുന്നു. അർജുനൻ തപസ് ചെയ്തപ്പോൾ ഭഗവതി പറഞ്ഞിട്ടാണ് അവിടുന്ന് കൈലാസത്തിൽ ഭഗവതി പറഞ്ഞു, എത്ര നാളായി അർജുനൻ ഇങ്ങനെ നിൽക്കുന്നു, ആ കാര്യത്തിന് ഒരു സമാധാനമുണ്ടാക്കി കൊടുക്കൂ എന്ന് ഭഗവതി പറയുകയാണ്. ഭഗവതി പറഞ്ഞിട്ടാണ് ഭഗവാൻ വന്നത് തന്നെ. അപ്പോൾ ഭഗവതിക്ക് എപ്പോഴും കാരുണ്യമുണ്ട്. മാത്രമല്ല ഭഗവതി പറഞ്ഞാൽ ഭഗവാൻ കേൾക്കും. അതുകൊണ്ട് ആ ഭഗവതിയെ സങ്കല്പിച്ചിട്ടുള്ള വിളക്കാണ് പിൻവിളക്ക്. അത് വിശേഷമായ ദുരിതത്തിനൊക്കെ വളരെ നല്ലതാണ്.
വല്ലാത്ത ജീവിത സാഹചര്യം വരുമ്പോൾ നമ്മൾ പിൻവിളക്ക് വഴിപാട് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ശ്രീ പാർവതിയുടെ ശിവനിൽ എത്തുന്ന ഒരു സങ്കല്പം നമ്മളവിടെ പ്രാവർത്തികമാക്കും എന്നതാണ് തത്വം. പലപ്പോഴും അതാണ് എളുപ്പം. കാരണം ഭഗവതിയാണ് നമുക്ക് ഐശ്വര്യങ്ങളും നമ്മുടെ ലൗകിക ജീവിതത്തിലുള്ള വിഷയങ്ങളും ഒക്കെ ഭഗവതിയാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഭഗവതിയിലൂടെ ശിവനിലേക്കുള്ള ഒരു വഴി അതാണ് പിൻവിളക്ക്. ആ പിൻവിളക്ക് നിങ്ങൾ കത്തിച്ചു വെക്കുമ്പോൾ ഭഗവതി തീർച്ചയായും ഭഗവാനോട് പറയും ആ വന്ന ആളിന്റെ കാര്യം. എന്തുകൊണ്ട് നമ്മൾ പിൻവിളക്ക് കത്തിച്ചല്ലോ എന്ന ഭാവത്തിലല്ല, ഭഗവതിക്ക് വാത്സല്യമാണല്ലോ. ആ വിളക്ക് ഭഗവതിയുടെ ശ്രദ്ധ ക്ഷണിക്കും നമ്മുടെ കഷ്ടപ്പാടിലേക്ക്. അതുകൊണ്ട് ആ പിൻവിളക്ക് ശ്രീ പാർവതി ദേവിയെ സങ്കല്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് എല്ലാവർക്കും വഴിപാടായിട്ട് ചെയ്യാം. പറ്റുമെങ്കിൽ അത് നെയ്വിളക്കായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ ഉണ്ടാക്കും. നമസ്കാരം.